ഒരു മറുപടി കൂടി കൊടുത്തു തവാഫ് ചെയ്ത രണ്ട് കൂട്ടർ നമുക്ക് കാണാൻ കഴിയും ഒന്ന് ആരാധനകൾ ഒന്ന് അബൂജഹൽബത്ത് അവർ തവാഫ് ചെയ്തപ്പോൾ മുന്നൂറ്റി അറുപത് വിഗ്രഹം കായബയിൽ ചുറ്റുമുണ്ട് അപ്പോൾ തന്നെ തവാഫ് ചെയ്തു നെബിതിരി മേനി സൊല്ലമയും അബുഖനും ഉമർ റഹ്ദനും അനിൽ റഹ്ദനൊക്കെ ഒന്ന് ഇബാദത്ത് ഒന്ന് ഷിർക്ക് എന്താ കാരണം രണ്ടു കൂട്ടരും ചെയിണ് പ്രത്യക്ഷത്തെ കണ്ടാ ഒന്നാ രണ്ട് കൂട്ടരും അജൽ തുടങ്ങി ഏഴ് വട്ടം ചുറ്റി തവാഫ് ചെയ്തു ഒരു കൂട്ടർ ഷിർക്ക് ഒരു കൂട്ടരുടെ ഇബാദത്ത് എന്താ കാരണം ഒരു കൂട്ടർ അതിൻ്റെ ഉള്ള വിഗ്രഹങ്ങൾക്കാണ് ഇത് ചെയ്തത് അഥവാ ഒരു കൂട്ടർ അനിസ്ലാം വ്യവസ്ഥ സ്ഥാപിക്കാൻ നിലർത്താൻ ഉദ്ദേശം ലക്ഷ്യം വോട്ട് ചെയ്യുന്നത് ആ പാർട്ടി ചേർന്നിട്ട് വേറെ കൂട്ടർ അള്ളാഹ്ക്കാണ് അള്ളാവിന്റെ പ്രീതി പ്രതീക്ഷിച്ച് അവനെ ലക്ഷ്യം വെച്ചാണ് തവാഫ് ചെയ്തത് അവർ ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളിലും മുഖ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് അവർ വോട്ട് ചെയ്തത് അത് തമ്മിലുള്ള വ്യത്യാസം തന്നെ ഇത് അതിന് മാത്രമല്ല ഇത്ര ജാതി നിസ്കാരം നിങ്ങൾക്ക് അറിയാമോ അള്ളാക്ക് വേണ്ടി ഇബാദത്ത് അഷദ്സ്കരിച്ചാൽ ഹറാമ് ജനം കാണുവേണ്ടി കാണാൻ വേണ്ടി എനിക്കില്ലേ ലൂഞ്ഞാവല് അതുപോലെ ഉണ്ട് രണ്ട് ജാതി വോട്ട് ഒന്ന് അനിസ്ലാം വ്യവസ്ഥ സ്ഥാപിക്കാനുള്ള വോട്ട് നേർത്താൻ ഉദ്ദേശിച്ച ലക്ഷ്യം വെച്ചുള്ള ബോട്ട് മറ്റൊന്ന് നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളും ഉൾപ്പെടെ മുഴുവൻ മനുഷ്യാവകാശങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടി നീതിയുടെ സ്ഥാപനത്തിന് വേണ്ടിയുള്ള വോട്ട് ആ രണ്ടാമത്തെ വോട്ടാണ് ഞങ്ങളെ വോട്ട് എന്ന് മാത്രം സൂചിപ്പിക്കേണ്ടത്